ഹായ് ഫ്രണ്ട്സ്, രാവിലെ 6 മണിക്ക് എണീറ്റ് പോവാണ്. എങ്ങോട്ടാണെന്നറിയോ? ഇന്നൊരു ചെറിയൊരു ഷോപ്പിംഗ് വീഡിയോയാണ്. ഞങ്ങളെ നാട്ടിൽ ഇവിടെ ഒന്നുമല്ല, ഇന്നങ്ങ് പാലക്കാട്ടേക്കാണ് പോകുന്നത്. ഇന്ന് പാലക്കാട്ടാണ് ഇന്നെൻ്റെ ഷോപ്പിംഗ്. അപ്പോൾ ഇന്നത്തെ ദിവസം മുഴുവനും എൻ്റെ ഒരു ദിവസത്തെ യാത്രയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എൻ്റെ ഓട്ടോ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഓട്ടോയിലേക്ക് ഓടിപ്പോയി കയറുകയാണ്. അപ്പം എന്തിനാണെന്ന് അറിയണ്ടേ പോകുന്നത്? ഇന്ന് കുറച്ച് ഷോപ്പിംഗ് ഉണ്ട് കേട്ടോ, വേറെ ഒന്നുമല്ല, കുറച്ച് കുർത്തീസ് എടുക്കാനാണ് പോകുന്നത്. അപ്പം ഞാനിപ്പം ഈ പ്രാവശ്യം പാലക്കാട് നിന്നാണ് ഹോൾസെയിലായിട്ട് കുർത്തി എടുക്കാൻ പോകുന്നത്. അവിടെ ഹോൾസെയിലായിട്ട് കുർത്തീസ് കിട്ടും. അവിടെ നല്ല ബ്രാൻഡഡ് കുർത്തീസാണ് കിട്ടുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടിയിട്ട്, നല്ലതാണെങ്കിൽ എടുക്കും, ഇല്ലെങ്കിൽ പോയതുപോലെ തന്നെ തിരിച്ചു വരും. അപ്പോൾ ഇപ്പം ഞങ്ങൾ റെയിൽവേയിലെത്തി ട്രെയിനിൽ കയറിയിരുന്നിട്ടാണ് അടുത്ത വീഡിയോ. രാവിലെ ഉറക്കം എണീക്കാൻ വൈകിപ്പോയേ. അലാറം അടിച്ചു, അലാറം ഓഫ് ചെയ്തു, പിന്നെയും കിടന്നുറങ്ങി. ആ ഉറക്കപ്പിച്ചിലാണ് എണീറ്റ് പോയത്. അപ്പോൾ നമ്മൾ ട്രെയിനൊക്കെ എടുത്ത് അങ്ങനെ പോവുകയാണ്. അപ്പോൾ ഒരു ചായ കിട്ടാനൊരു മാർഗവുമില്ല. ട്രെയിനിലെ ചായ ആണെങ്കിൽ എനിക്ക് വലിയ ഇഷ്ടവുമില്ല. അപ്പോൾ നമ്മുടെ നാടാണ് കേട്ടോ ഇത്. നല്ല പച്ച പുല്ല്, നല്ല പച്ച പുല്ലിൻ്റെ അതിലേക്കൂടെ ട്രെയിന് ഷൊർണൂരെത്തി. ഷൊർണൂരെത്തിയിട്ടാണ് ഞാൻ അവിടെ ഹോട്ടലിൽ കയറി നല്ലൊരു അപ്പവും മുട്ടക്കറിയും കഴിച്ചു. വിശന്ന് കഴിഞ്ഞാൽ പിന്നെ ഞാനല്ലാതെ ആയി പോവുക. പിന്നെ ഞാൻ ട്രെയിൻ കയറിയിട്ട് പാലക്കാട് എത്തി. പാലക്കാട് എത്തി കഴിഞ്ഞിട്ട് നല്ല അടിപൊളി വൈബിലൊരു ബസ്സിൽ കയറിയിട്ട്, പ്രൈവറ്റ് ബസ്, അതിൽ നല്ല അടിപൊളി നല്ല തമിഴ് പാട്ടൊക്കെ കേട്ട് അങ്ങനെ ആസ്വദിച്ച് പോവുകയാണേ.
ബസ്സിൻ്റെ സൈഡ് സീറ്റിൽ ഇങ്ങനെ ഇരുന്ന് പാട്ട് കേട്ട് പോകുന്നത് തന്നെ ഒരു നല്ലൊരു വൈബാണ് അല്ലേ.
അങ്ങനെ നമ്മൾ പിന്നെയും തിരിച്ച് പാലക്കാട് ജംഗ്ഷനിലേക്ക് എത്തിയിരിക്കുന്നു കേട്ടോ. ഞാൻ ഷോപ്പിംഗ് എടുത്ത് ചെയ്തതിൻ്റെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല എനിക്ക്. എനിക്ക് വീഡിയോ എടുക്കലും ഷോപ്പ് ചെയ്യലും എല്ലാം കൂടി നടക്കത്തില്ല. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഒത്തിരി സങ്കടമുണ്ട്. എന്നിട്ട് ഞാൻ തിരിച്ച് വന്നപ്പോൾ എനിക്ക് 2 മണിക്കൂർ വെയിറ്റിംഗ് ഉണ്ട് ട്രെയിന്. അപ്പോൾ ഞാൻ അതിൻ്റെ വെയിറ്റിംഗ് ഹാളിലേക്ക് പോയി നല്ല നീളത്തിൽ കാല് നീട്ടിയിരുന്ന് നല്ലോണം റെസ്റ്റ് എടുത്തു. 2 മണിക്കൂർ റെസ്റ്റ് എടുത്ത് കഴിഞ്ഞിട്ട് അപ്പോൾ തന്നെ എൻ്റെ ട്രെയിന് വരാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ട്രെയിനിലേക്ക് പോവുകയാണ്.
പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ പുതിയ ചാനലാണ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് എന്നെ support ചെയ്യണേ. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. അങ്ങനെ ഞാൻ തിരിച്ച് നാട്ടിലെത്തിയിരിക്കുന്നു ഗായ്സ്. എന്നെല്ലാവർക്കും ബായ്.